ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ചേച്ചി, ഞാൻ ഇറങ്ങുക. ചേച്ചിയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ കൂടെ ഉണ്ടാവണം.
ത്യാഗരാജ,
ആ, കോടതി കാര്യങ്ങൾ കഴിഞ്ഞ ശേഷം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം, പോരെ?
എടാ എന്നെ ഒന്ന് തുറന്നു വിടടാ, ഞാൻ നിന്റെ കാല് പിടിക്കാം.
ആ, എന്റെ കുഞ്ഞേച്ചി ഇങ്ങനെ കരയല്ലേ? ഈ അനിയന്റെ മനസ്സുരുകി എങ്ങനെ തുറന്നു വിട്ടാലോ?
എടാ, ഞാൻ നിന്റെ ചേച്ചിയല്ല
എന്നാ തേവക്കാട്ടെന്ന് തനൂജയുടെ കൈയും പിടിച്ചിറങ്ങിപ്പോയപ്പോണ്ടായിരുന്ന ആ ശൗര്യക്ക് എവിടെ പോയി?
മോനെ. എടാ, ഈ ലോകത്ത് നിനക്ക് രക്തബന്ധത്തിലെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ചോരയുടെ കണക്കൊന്നും പറയല്ലേ ചേച്ചി. കണ്ണേ ചോരയില്ലാത്ത വെറും ചെറ്റ ഈ ത്യാഗരാജൻ. ഏ ബാലുവിന്റെ മകള്, ബാലുവിന്റെ കാമുകി മന്ത്രി. ഏ എവിടെ എവിടെ പോയി പോലീസും പട്ടാളമൊക്കെ? ഏ ഇനി എന്റെ ചേച്ചി പുറം ലോകം കാണില്ല. നാളത്തെ കോടതി വിധിയോടെ സിദ്ധാർത്ഥിന് തൂക്കുകയറും, എന്റെ ചേച്ചിക്ക് കൊലക്കയറും. അത് തീരുമാനിച്ചിട്ടാ ഞാനിവിടുന്ന് ഇറങ്ങുന്നത്.
എടാ നീ,
പിന്നെ ഇവിടുന്ന് ചാടിപ്പോവാൻ വല്ല ശ്രമവും നടത്തിയാൽ ഇവിടെ ഇട്ട് കത്തിക്കും എന്റെ പിള്ളേര്. പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പൊ ശരി.
എടാ മോനെ, മോനെ ത്യാഗരാജ, തുറക്ക് മോനെ, മോനെ തുറക്ക് ത്യാഗരാജ, തുറക്ക്
ദേ പുറത്തിറങ്ങാതെ നോക്കിക്കോണം.
തുറക്ക്
ശരി.
ആ.
തുറക്ക് മോനെ, തുറക്ക് ത്യാഗരാജ, തുറക്ക്.
ആരാ?
മാഡം, ത്യാഗരാജൻ ചേട്ടൻ അയച്ചതാ കോടതിയിൽ പോവാൻ.
അതെ, എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കോടതിയിൽ വരാൻ പറ്റുമെന്ന് സംശയ.
അയ്യോ മാഡം, അത്
ഞാൻ ത്യാഗരാജനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം.
ഈ പെണ്ണുമുള്ള പണി തരുമെന്നാ തോന്നുന്നേ.
ആ സുറത്ത, വണ്ടി എത്തിയല്ലോ അല്ലേ? പെട്ടെന്ന് വന്നേക്കണേ, കോടതി തുടങ്ങാറായി.
ത്യാഗരാജ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
ആ എന്താ സൂറത്ത?
എൻ്റെ ഒരു മാമ വളരെ സീരിയസ് ആയിട്ട് കിടക്കുക. ഉമ്മാടെ നേരെ ആങ്ങളെയാ. ഒരു മണിക്കൂർ മുമ്പ് എനിക്ക് കോള് വന്നത്. വളരെ ക്രിട്ടിക്കലാ. എനിക്ക് അങ്ങോട്ടൊന്ന് പോണം. അതുകൊണ്ട് ഇന്ന് കോടതിയിൽ വരാൻ പറ്റില്ല.
എന്താ സൂറത്ത, കോടതിയിൽ വരാൻ പറ്റില്ലെന്നോ?
പറഞ്ഞില്ലേ ത്യാഗരാജ, മരണാവസ്ഥയിലാ മാമ. എന്നെയൊക്കെ വളർത്തിയത് മാമയാ. എനിക്ക് അങ്ങോട്ട് പോയേ പറ്റൂ.
സൂറത്ത, സൂറാത്തെ പ്രധാന സാക്ഷി. സൂറാത്തയുടെ മൊഴിയാ കേസിന്റെ ജയം തോൽവിയൊക്കെ തീരുമാനിക്കുന്നേ. ഒരു കാര്യം ചെയ്യൂ സൂറാത്ത, കോടതിയിൽ വന്ന് മൊഴി കൊടുത്തിട്ട് പോയിക്കോളൂ.
അങ്ങനെ പറയല്ലേ ത്യാഗരാജ, എനിക്ക് മാമയെ കണ്ടേ പറ്റൂ. എനിക്ക് വരാൻ പറ്റില്ല, നിർബന്ധിക്കരുത്.
നീ കോടതിയിൽ വന്നില്ലെങ്കിൽ നിന്റെ മാമയുടെ പുറകെ നിന്റെ മയ്യത്തും എടുക്കും.
ത്യാഗരാജ,
എന്റെ ജീവൻ മരണ പോരാട്ടമാ, ഒരു കുറവും വരുത്താൻ പറ്റില്ല. സാക്ഷി പറയാൻ വരുമെന്ന് നീ സമ്മതിച്ചതിനനുസരിച്ചാ ഞാനിവിടെ കാര്യങ്ങൾ നീക്കിയത്.
ത്യാഗരാജ, നീ എന്താ ഈ പറയുന്നേ?
ഇന്ന് നീ കോടതിയിൽ വന്നില്ലെങ്കിൽ ഞാൻ തോക്കും. ഞാൻ തോറ്റ നീ തീർന്നു.
അല്ല, ഞാൻ
എന്നെ അറിയാലോ, ചേച്ചി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നെ ചതിക്കുന്നവനെ ഞാൻ തീർത്തിരിക്കും, അതിനി ആരായാലും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.